കുടുംബി മഹിളാ സംഘം കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി വാർഷിക പൊതുയോഗം നടന്നു. തുല്യ സാമൂഹ്യനീതി ഉറപ്പുവരുത്തുവാൻ ഭരണകൂടങ്ങൾ അതിൻ്റെ ചുമതലകൾ നിറവേറ്റണമെന്ന് കുടുംബി മഹിളാ സേവാ സംഘം കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. മഹിളാ സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു സുബ്രഹ്മണ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആയിരം പ്രതിനിധികളെ നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ ആയിരത്തി എണ്ണൂറോളം സ്ത്രീകളെ നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ തൊട്ടടുത്ത് നടക്കുന്ന നമ്മുടെ ഹാളിൽ എത്തിച്ചേർക്കുവാനും നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കുവാനും നമുക്ക് സാധിച്ചതാണ്. അത് ഈ അവസരത്തിൽ പറഞ്ഞു പോയില്ലെങ്കിൽ ശരിയാവൂല. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ, നമ്മൾ നടത്തിയ സഹകരണങ്ങൾ, ഞങ്ങൾക്ക് നൽകിയ സഹകരണങ്ങൾ ഈ അവസരത്തിൽ പറഞ്ഞില്ലെങ്കിൽ അടുത്ത് നടക്കാൻ പോകുന്ന താലൂക്കുകളില് ഇതവർ വിലയിരുത്തി സംസാരിക്കും. ഇവിടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുത്തു എന്നെല്ലാം ചെറുതായി സൂചിപ്പിച്ചു പോയി നമ്മുടെ അധ്യക്ഷ. കുടുംബിക സമുദായം കാലാകാലങ്ങളായി നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് മാറി മാറി വരുന്ന സർക്കാരുകളടുത്ത് നമ്മുടെ ദയനീയ അവസ്ഥ. പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന സാമ്പത്തികമായി ഒരു സംവരണം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കുറെ വർഷങ്ങളായി നമ്മൾ പല രീതിയിലുള്ള സമരമുഖങ്ങൾ നമ്മൾ നടത്തിക്കഴിഞ്ഞു. അവസാനമായി നമ്മൾ നടത്തിയ കാൽനട പ്രചരണ ജാഥ നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ഒരു ശതമാനം ഉദ്യോഗ സംവരണം നേടിയെടുക്കണം എന്നുള്ള നമ്മുടെ ആവശ്യപ്രകാരം അർഹതപ്പെട്ട മാനദണ്ഡങ്ങൾ അനുസരിച്ച്.
താലൂക്ക് പ്രസിഡന്റ് അജിത ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ധന്യ ബിജു ആമുഖ പ്രസംഗം നടത്തി. കുടുംബി സേവാ സംഘം താലൂക്ക് പ്രസിഡന്റ് ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി മനു എ ബി, സംസ്ഥാന കോർഡിനേറ്റർ ബാലൻ എന്നിവർ അനുമോദനങ്ങൾ നടത്തി. കാർത്യായനി നാരായണൻ, രേഷ്മ പ്രേംരാജ്, രാജൻ ടി എം, രമ്യ ദിലീപ്, ഉഷ, ലത, രവീന്ദ്രനാഥ് കെ എന്നിവർ സംസാരിച്ചു.